Politically charged 28 minutes ആണ്. രമ്യ ഹരിദാസ് അടക്കമുള്ളവർ, രമ്യ ഹരിദാസ്, ജബി മേത്തർ അടക്കമുള്ളവർ UDF ക്യാമ്പിലേക്ക് ചേർന്നു. അവരിപ്പോഴാണ് വന്നതെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്. ഇപ്പുറത്ത് ആ പാട്ടിന്, DJ പാട്ടിന് ക്ഷീണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ക്ഷീണമില്ലാത്ത കുട്ടികൾ നൃത്തം കളിച്ചുകൊണ്ടേയിരിക്കുന്നു. നാസിക് ഡോളുകൾ, ചെണ്ട, എന്താണ് ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ എല്ലാമുണ്ട്. നിലമ്പൂർ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പരമാവധി ആവേശത്തിലേക്ക്, നിലമ്പൂർ അതിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പരമാവധി ആവേശത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മഴയാണ്, മഴയത്ത് ഏതെങ്കിലും തരത്തിൽ അതിന്റെ ആവേശം കെടുത്താൻ കഴിഞ്ഞിട്ടില്ല ആ മഴയ്ക്ക്. അതിന് എത്ര വലിയ മഴ ഇനി പെയ്താലും ഈ ആവേശം 6 മണി വരെ കെടുകയില്ല. ഇതിങ്ങനെ കൊട്ടിക്കയറി കൊട്ടിക്കയറി 6 മണിയാകുമ്പോഴേക്കും ഡിം എന്നൊരൊറ്റ നിപ്പാണ്. പിന്നെ നിശബ്ദത. ആ നിശബ്ദത എന്ന് പറഞ്ഞാൽ അർത്ഥഗർഭമായ നിശബ്ദതയാണ്, അർത്ഥഗർഭ മൗനമാണ്. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ആര് ആർക്കനുകൂലമായി വോട്ട് ചെയ്യും എന്ന് ചിന്തിച്ചുറപ്പിക്കാൻ ഒറ്റ ദിവസമാണ്. ഇതിനോടകം രാഷ്ട്രീയ വോട്ടുകളുണ്ട്, അതല്ലാതെ അവിടെ ഫ്ലോട്ടിംഗ് വോട്ടുകൾ, നിഷ്പക്ഷ വോട്ടുകൾ, ഒരു മണ്ഡലത്തിലെ ആ സ്ഥാനാർത്ഥിയുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന നിഷ്പക്ഷ വോട്ടുകൾ അതെങ്ങോട്ടേക്കെന്നൊരു പക്ഷേ തീരുമാനിക്കപ്പെടുന്ന ദിവസം ആ ദിവസമാണ്. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിപ്പിന് ശേഷം പിന്നെ നിലമ്പൂർ മറ്റന്നാൾ പോളിംഗ് ബൂത്തിൽ.
ഇനി 27 മിനിറ്റ് മാത്രമാണ് പരസ്യ പ്രചാരണം അവസാനിക്കാൻ ബാക്കിയുള്ളത്. നിലമ്പൂരിലെ UDFന്റെയും LDFന്റെയും BJPയുടെയും പ്രവർത്തകർ കഴിഞ്ഞ 2-3 മണിക്കൂറായി വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും തുടങ്ങിയ ചെറു പ്രകടനങ്ങൾ, ചെറു റോഡ് ഷോകൾ ഇപ്പോൾ നിലമ്പൂർ നഗരത്തിൽ, ആ ചെറിയ നഗരത്തിൽ സംഗമിച്ചപ്പോൾ ആ ചെറിയ നഗരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ട് ആ നഗരം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. എവിടെ നോക്കുമ്പോഴും അവിടെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളും പിടിച്ച് മുന്നണികളുടെ പ്രവർത്തകർ ഇങ്ങനെ സംഗമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് എല്ലായിടത്തും നിന്നും കാണാൻ കഴിയുന്നത്. UDFന്റെയും LDFന്റെയും BJPയുടെയും നേതാക്കളും പ്രവർത്തകരും കൊട്ടിക്കലാശം അതിന്റെ അവസാന അരമണിക്കൂറും കഴിയുമോ അത് അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ആ മിനിറ്റുകളിലേക്ക് അവരുടെ ആവേശം കൊണ്ടുപോവുകയാണ്. ഇനിയിപ്പോൾ പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കണം. നാളെ നിശബ്ദ പ്രചാരണത്തിന് ഒരു പകൽ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനോടകം തന്ത്രങ്ങൾ അവസാന മിനുക്കുപണികളിലേക്ക് കടക്കണം. അടിയൊഴുക്കുകൾ ഉണ്ടോ എന്ന് നോക്കണം. അടിയൊഴുക്കുകൾ ഉണ്ടെങ്കിൽ അതിനെ ചെറുക്കണം, അതിനെ പ്രതിരോധിക്കണം. ഏതെങ്കിലും തരത്തിൽ ഇതുവരെ കണക്ക് കൂട്ടി വെച്ചിരുന്ന വോട്ടുകൾ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് തിരികെ കൊണ്ടുവരണം. അവസാന ഒരു ദിവസം മറിക്കാനുള്ള വോട്ടുകൾ മറിക്കണം, തിരിക്കാനുള്ള വോട്ടുകൾ തിരിക്കണം, അങ്ങനെ കോട്ട ഭദ്രമാക്കണം. അതിനുവേണ്ടി തന്ത്രങ്ങൾ മെനയാനുള്ള മണിക്കൂറുകളിലേക്ക് കൂടി കടക്കുകയാണ്. ഈ പറയുന്ന പ്രകടനപരമായ ഈ ആവേശവും ആഹ്ലാദവും ഈ റാലിയും റോഡ് ഷോയും ഒക്കെ കഴിഞ്ഞാൽ വീണ്ടും തന്ത്രങ്ങൾ മെനയാനുള്ള വാർ റൂം സജ്ജമാക്കുന്ന, വാർ റൂമിലേക്ക് നേതാക്കൾ പോകുന്ന ഒരു പകലും ഒരു രാത്രിയുമാണ് ബാക്കിയുള്ളത്. ഒരുപക്ഷെ സമീപകാല തെരഞ്ഞെടുപ്പുകളിലാണ് നമ്മൾ വാർ റൂം എന്നൊക്കെ പറഞ്ഞു തന്നെ തുടങ്ങിയത്. അപ്പോൾ ആ വാർ റൂം സ്ട്രാറ്റജികൾ അവസാന മിനുക്കുപണികൾ രാഗി സജ്ജമാക്കി ബൂത്തുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള ആ ദിവസമാണ് ഇനി ബാക്കിയുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയും കടുത്ത രാഷ്ട്രീയ പോരാട്ടം കണ്ടിട്ടേ ഉണ്ടാവില്ല. നിലമ്പൂരിന്റെ രാഷ്ട്രീയ ഭൂമിയിൽ ഇത്രയും തീവ്രമായ പ്രചാരണം കണ്ടിട്ടില്ല. നിലമ്പൂർ ഇത്രയും കൊണ്ടുപിടിച്ച പ്രചാരണ രാപ്പകലുകൾ കണ്ടിട്ടില്ല. അപ്പോൾ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയും കടുത്ത പോരാട്ടമേ ഉണ്ടായിട്ടില്ല. അവിടെ മൂന്ന് മുന്നണികൾക്കപ്പുറത്ത് PV Anwar സ്വതന്ത്രനായി നിൽക്കുന്നു. അമരമ്പലം പഞ്ചായത്തിന്റെ തെരുവീതികളിലൂടെ ഇപ്പോൾ അൻവർ വോട്ട് ചോദിച്ച് നടക്കുകയാണ്. ഈ ആരവങ്ങളിൽ പങ്കാളിയാവാതെ മാറി നിന്നുകൊണ്ട് അവിടെ വോട്ട് ചോദിക്കുന്നു. മൂന്ന് മുന്നണി നേതാക്കളും സ്ഥാനാർത്ഥികളും നിലമ്പൂർ എന്ന ആ മലയോര പട്ടണത്തിന്റെ അടിവാരത്ത് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുകയാണ്, വോട്ടേഴ്സിനെ അഭിവാദ്യം ചെയ്യുകയാണ്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിന് സമ്മാനിക്കുന്നത് കുറെ അനുഭവങ്ങളാണ്. കാരണം നിലമ്പൂരിന് പരിചിതമല്ലാത്ത രാഷ്ട്രീയ രീതികളായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. മുഴുവൻ സംസ്ഥാന മന്ത്രിമാരും അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച രാപ്പകലുകൾ, പ്രതിപക്ഷ നേതാവ് മുതൽ KPCC അധ്യക്ഷൻ മുതൽ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മുതൽ MLA-മാരടങ്ങുന്ന UDFന്റെ സംഘം അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച ദിവസങ്ങൾ, BJP സംസ്ഥാന അധ്യക്ഷൻ മുതൽ BJPയുടെ മുഴുവൻ സംസ്ഥാന നേതാക്കളും പ്രവർത്തിച്ച ദിവസങ്ങൾ, ദിനരാത്രങ്ങൾ, PV അൻവറിന്റെ നേതൃത്വത്തിൽ സർപ്രൈസുകൾ, വാർത്താ സമ്മേളനങ്ങളിലൂടെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ ചർച്ച ചെയ്ത മണ്ഡലങ്ങൾ, പിണറായിസം, സതീശനിസം, അൻവറിസം, അങ്ങനെ ഇസങ്ങൾ ചർച്ച ചെയ്ത ഈ ദിവസങ്ങൾ, ഇതൊക്കെയാണ് നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. മുഴുവൻ രാഷ്ട്രീയ കേരളവും നിലമ്പൂരിൽ സംഗമിച്ച സമ്മേളിച്ച ദിവസങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. അൻവർ ഒരുപക്ഷെ അമരമ്പലം പഞ്ചായത്തിൽ ഇതുവരെ വോട്ട് ചോദിച്ച് നടന്ന് എനിക്ക് തോന്നുന്നു തെല്ല് വിശ്രമിക്കുകയാണ് എന്ന് തോന്നുന്നു. ഇനി 23 മിനിറ്റേ ഉള്ളൂ പരസ്യ പ്രചാരണം അവസാനിക്കാൻ.